ആധ്യാത്മികതയുടെ പുണ്യം പേറുന്ന കർക്കിടക മാസത്തിൽ പഴമയുടെ ഗൃഹാതുരത്വമുണർത്തി മറ്റൊരു ഭജനക്കാലം വരവായി.
മനോഹരി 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 രാധേ രാധേ മുരാരി എന്നിവിടെ പെണ്ണേ.
ഗ്രാമീണ ഭജന ഗായകർക്ക് ഒരു വേദി. Malanadu T V ഒരുക്കുന്ന പറക്കാട്ട് ജ്വല്ലറി സ്റ്റാർ ഭജൻസ്. ഭാരതത്തിന്റെ തനത് ഭജനഗീതങ്ങൾക്ക് ഒരു വേദി. ഗ്രാമീണ ഭജന സംഘങ്ങൾ മാറ്റുരയ്ക്കുന്നു.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ഗണപതിയേ ഗജമുഖനേ ശരണം ശരണം വിനായക.
ഗ്രാമീണ ഗായകർ താരങ്ങളാകുന്ന ആ നാളുകൾ വരവായി. ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ സ്റ്റാർ ഭജൻസ്. രജിസ്ട്രേഷൻ സംബന്ധമായ എല്ലാ വിവരങ്ങൾക്കും ബന്ധപ്പെടാം double nine four seven eight nine three six nine four.